ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇപ്പൊ ഓണായിട്ട് എന്ത് വെറൈറ്റി ആയിട്ട് ഇടാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഷോപ്പിലിരിക്കുന്ന മീൻ ഇങ്ങനെ കാണുന്നത്. ഒന്ന് ഈ മീൻ വെച്ചിട്ട് ഞാൻ ഒരു പൂക്കളല്ലല്ലോ, മീൻ കൊണ്ട് ഉണ്ടാക്കി ഞാൻ പൂക്കളാവൂലല്ലോ. അപ്പൊ ഇത് മീൻകളായിക്കോട്ടെ. ഒന്നൊരു മീൻ വെച്ചിട്ട് ഞാൻ ദേ ഈ ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പിൽ ഒരു ചെറിയൊരു മീൻകള ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഓണായിട്ട് എന്തെങ്കിലും വെറൈറ്റി വേണ്ടേ? അപ്പൊ എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. അപ്പൊ നമുക്ക് ഇത് സെറ്റാക്കാം. പൂക്കളൊക്കെ ഇടുമ്പോൾ നമ്മൾ സെൻട്രലായിട്ട് ഒരെണ്ണം വെക്കില്ലേ, എന്തെങ്കിലും ഒരു ഐറ്റം പൂവല്ലോ. നമുക്ക് സെൻട്രലായിട്ട് വെക്കാൻ പറ്റിയ മീന് ഒന്നുമില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, കിങ് ഫിഷ്, ഫിഷുകളുടെ കിങ് ഫിഷിന്റെ ഒരു സ്ലൈസ് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അവിടെ വെക്കാം. അങ്ങനെ ഉണ്ടാവും, കട്ട് ചെയ്യാം. നമുക്ക് അത് വേണ്ട, എൻ്റെ ഒരു ചെറിയ ടെയിൽ പീസ് ഇരിക്കുന്നുണ്ട്, ടെയിലിന്റെ ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം കണ്ണത്തിൽ കട്ട് ചെയ്യാം. ആ ഇത് മതിയാവും. എന്നിട്ട് ഇതിന്റെ സൈഡിൽ കൂടെ നമ്മൾ ഇടുക, അപ്പൊ സെറ്റ് ആവൂലേ. നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ട് അത് ആദ്യം തന്നെ മിഡിൽ വെച്ചിട്ടാ. ഇനി അത് കഴിഞ്ഞിട്ട് ഏത് മീൻ വെക്കും? ചെറിയ ചെറിയ മീനുകൾ വെക്കാല്ലേ, ചെമ്മീൻ വെക്കാം.
ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും കിട്ടുന്നില്ല ഗായ്സ്.
എങ്ങനെ ഉണ്ടാവും?
കാരണം ചെറുപ്പത്തിലെങ്ങാണ്ട് പണ്ട് ഇട്ടതാ.
ഇങ്ങനെ വെക്കാം ചെമ്മീൻ.
ചെറുപ്പത്തിലൊക്കെ എന്ത് രസമായിരുന്നു പൂവൊക്കെ കണ്ട കാട്ടിക്കിടെ പറിച്ചിട്ട് ഓണോടാനൊക്കെ ആയിട്ട്.
ഇങ്ങനെ വെക്കണ്ട,
പലപ്പോഴും ചിന്തിക്കാറുണ്ട് വലുതാവണ്ടായിരുന്നു, കുട്ടിക്കാലം തന്നെ അവിടുന്ന് അടിപൊളിയെന്ന്.
പാടുണ്ടാവും.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഓണം എന്നൊക്കെ പറഞ്ഞൊരു ആഘോഷം പോലെയായിരുന്നു. രാവിലെ എണീറ്റ് പൂ പറിക്കാൻ പോക്കൊക്കെ എന്ത് രസമായിരുന്നു അറിയോ? നിങ്ങളതൊക്കെ അനുഭവിച്ചവരാണോ? ഞാനൊക്കെ 90s kids ആയതുകൊണ്ടേ അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ബട്ട് എനിക്ക് തോന്നുന്നു കാണാൻ അടിപൊളിയായിരിക്കും. എനിക്ക് എൻ്റെ തോന്നലാണോന്നറിയില്ല, ലാസ്റ്റ് എന്തായാലും അറിയാം. വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാം. അതിൻ്റെ ഇടയ്ക്കൊക്കെ കസ്റ്റമർ ആരും വരാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാം പൊളി, എല്ലാം പൊളിയും ഗായ്സ്. അയ്യോ തന്നെ എല്ലാം പൊളിഞ്ഞേനെ. ഫസ്റ്റത്തെ ലെയർ സെറ്റായി ഗായ്സ്. ഐസിലായതുകൊണ്ട് ഇരിക്കണ്ട. അങ്ങനെ മീനാണല്ലോ ഐസ് വെച്ചിട്ട് ഇടാലോ എന്ന് സെറ്റപ്പിൽ. ഞാൻ അല്ലെങ്കിൽ ആദ്യം കട്ടിംഗ് ബോർഡിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു, പിന്നെ അത് ശരിയല്ല. അപ്പം ഞാൻ ഐസിൽ സെറ്റ് ചെയ്യുന്നത്. അവിടെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞിട്ട് ഇനി അടുത്ത എന്തിടും, അടുത്ത എന്ത് വയ്ക്കും? അടുത്തത് ഇത് വെച്ചാലോ, ഇത് വെക്കാം, ഇങ്ങനെ വെക്കാം, നാല് സൈഡിലായിട്ട് വെക്കാം.
അതിൻ്റെ നടക്കിടെ നമ്മൾ വേറെ എന്ത് മീൻ വയ്ക്കാം? അയില വെക്കാം. അയിലിരിക്കണ്ട, അയില വെക്കാം. ഒരു പീസ് അയില, രണ്ട് പീസ് അയില, മൂന്ന് പീസ് അയില, മൂന്ന് പീസ് അയില വെക്കാം. ഇനി അപ്പുറേ മൂന്ന് പീസ് അയില വെക്കാം. മൂന്ന് പീസ് അയില വെച്ചാൽ തികയില്ല ഗൈസ്, രണ്ട് പീസ് വെച്ച് വെക്കാം. ഓക്കെ, ഇവിടെ നിന്ന് എടുക്കാം അയില. വലിയ കുഴപ്പമില്ല ഗൈസ്, അയില തികയില്ല ഗൈസ്, തികയില്ല. ഇനി നമുക്ക് ഇതിന്റെ ഗ്യാപ്പിൽ എന്ത് വെക്കും? ഗ്യാപ്പിൽ തിലാപ്പിയ ഉണ്ട്, പിലാപ്പിയ എടുത്ത് വെച്ചാലോ? പിലാപ്പിയ വെക്കാം. എന്നതിൻ്റെ ഗ്യാപ്പ് ഓരോ പിലാപ്പിയ ആയിക്കോട്ടെ, വെച്ച് കളർഫുൾ ആയിക്കോളും, അത് ഫില്ലായിക്കോളും. ഇത് ഞാൻ വിചാരിച്ചോലല്ല ഗൈസ്, നല്ല വലിപ്പം വരുന്നുണ്ട്. ഇവിടെയല്ലേ വെക്കാനുള്ളൂ, ഇങ്ങനെ വെക്കാം. ഇപ്പൊ നിങ്ങൾ നോക്കുക, സെറ്റായില്ലേ? ഇതിൻ്റെ വേണമെങ്കിൽ നമുക്ക് ഓരോ കൂന്തൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ, ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടെ കൂന്തൽ വെച്ച് കൊടുക്കാം. ഗ്യാപ്പില്ലേ?
കൂടുതൽ മീൻ വെച്ചാൽ ഭയങ്കര വൃത്തികേടായി പോകും. ഇപ്പോൾ വലിയ തരക്കേടില്ലാന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.
ഇപ്പൊ ഏതാണ്ട് ഒരു ലുക്കൊക്കെ ആയില്ലേ ഗൈസ്? നിങ്ങൾ പറ. ഇത് നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ സ്പേസ് ഇല്ല ഗൈസ്. അടുത്ത ഓണത്തിന് നല്ല വലിയൊരു ഇത് സെറ്റാക്കാം നമുക്ക് മീനൊക്കെ വെച്ചിട്ട്. ഇപ്പം ഇന്നത്തെ ഇത്രേ ഉള്ളൂ. ഈ ഓണം നമുക്ക് ഇങ്ങനെ ആഘോഷിക്കാം.
ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് ഫിഷ് കട്ടിങ് വീഡിയോസും ഫിഷ് റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക, ഫാമിലി എല്ലാവർക്കും അയച്ചു കൊടുക്കുക വീഡിയോസൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനലും പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം, ഫിഷ് കട്ടിങ് വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. Bye bye.